ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇതാ നമ്മളെ പപ്പായ സീരീസിൽ ഇത് എന്നും പപ്പായയാണല്ലേ നമുക്ക് സ്പെഷ്യലി. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ പപ്പായ തോരൻ ഉണ്ടല്ലോ, ഉണ്ടാക്കാടുത്തില്ലേ, അതിൻ്റെ ബാക്കി പപ്പായ ഇട്ടത്. ഇത് വെച്ചിട്ട് നമുക്ക് ഇന്ന് Papaya pachadi ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാന്ന് നോക്കിയാലോ. ഞാനിത് തോലൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് വരാം. ഇതാ ഓമക്കായ ഇതേപോലെ ഇതാ നമ്മളെ പപ്പായ ചെത്തി റെഡിയാക്കിയിട്ടുണ്ട്. പകുതി ഞാൻ തന്നെ ഇതിൽ നിന്ന് കഴിച്ചു വിട്ടെ, ചെറുതായിട്ട് മധുരമായിട്ടുണ്ട് കേട്ടോ. ഇന്നൊക്കെ ഇത് ഇന്നലെ ഇത്രയും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ക്യാമറാമാനും കൈ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ തിന്നാൻ വേണ്ടിയിട്ട്. ചമക്കണ ഒച്ചതിൽ കേക്കല്ലേട്ടാ പിന്നല്ലേ. അപ്പോൾ എന്താണ് പച്ചടി ആയതുകൊണ്ട് തന്നെ ചെറിയൊരു മധുരം ഇതിലേക്ക് ഏതായാലും കുറച്ചൊരു സ്പൂണ് പഞ്ചസാര മധുരത്തിന് ആവശ്യമുള്ളവർക്ക് ചേർക്കാട്ടാ. അപ്പം ഞാനിനി പഞ്ചസാര ഒന്നും ചേർക്കണില്ല, അത് ചെറിയൊരു മധുരം തന്നെ ഉണ്ട്. അപ്പം ഇതിലേക്ക് മധുരമാണ് വേണ്ടത്, അപ്പം അറിയാലോ. അപ്പം നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ നമ്മളെ ഓമക്കായ ഫസ്റ്റ് ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം. അപ്പം ഇനി അരപ്പിനായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ, ഈ വലുപ്പത്തിലുള്ള രണ്ട് പച്ചമുളക്, പിന്നെ ജീരകം, അതേപോലെ കടുകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പിലുള്ള ഒരു അതും കൂടെ എടുക്കട്ടെ, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് എടുക്കാത്തത്. ഇനി ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ഓമക്കായ ഇതാ വെള്ളമൊക്കെ വറ്റി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തീയും അതേപോലെ തന്നെ നല്ല കത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിതൊന്ന് ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക്, ഓ നല്ല ചൂടാണ്, ഇറക്കി വെച്ചത് വേറൊന്നുമല്ല, നമുക്ക് ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. കട്ടയില്ലാത്ത തൈരാണേ. അപ്പോൾ നമുക്ക് ഗ്യാസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വെക്കാതെ തീ നല്ല കത്തുകയാണ്. അതുകൊണ്ടാണ് ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചട്ടി നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ ഇത് ഇനി അധികം വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ചട്ടിയിൽ നിന്നുള്ള ചൂട് തന്നെ മതി ഇതിന് കേട്ടോ, വേറെ ഒന്നും ഇനി ഇതിലേക്ക് വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊന്ന് ചേർക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് നമുക്ക് ഇതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാട്ടാ. എൻ്റെ അടുത്ത് കറിവേപ്പിലയും വറ്റൽമുളകൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കണില്ല. നിങ്ങളെ അടുത്തുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കുക. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു കാണാൻ രസവും ടേസ്റ്റൊക്കെ. ഇനി വെച്ചാൽ കരിയും നല്ല തീ കത്താണ് കേട്ടോ. അപ്പോൾ താളിച്ചു കൂടെ ചേർക്കുന്നുണ്ട്.
താളിച്ചൊഴിച്ചു. ഇനി നമുക്ക് ഉപ്പ് ഈ ടൈമിലൊന്ന് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർക്കാട്ടാ പാകത്തിനുള്ള. അപ്പോൾ ഉപ്പ് പുളിയൊക്കെ ചേർത്തോണ്ട് തന്നെ കുറവാണ് ഇപ്പോൾ ഇതിൽ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നമ്മളെ ഓമക്കായ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഓമക്കായൊക്കെ വീട്ടിലുള്ളവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കണേ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.